इस बंकर को क्या बोलता है?
इसको मोदी बंकर बोलते हैं सर।
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, മാതൃഭൂമിയുടെ റിപ്പോർട്ടർ ചോദിക്കുകയാണ് സാധാരണക്കാരനായിട്ടുള്ള കശ്മീരിലെ മുസൽമാനോട് ഈ ബങ്കർ എങ്ങനെയാണ് അറിയപ്പെടുന്നത്? അദ്ദേഹം അതിന് അഭിമാനത്തോടു കൂടി തന്നെയാണ് മറുപടി പറയുന്നത്, മോദി ബങ്കർ എന്നാണ് അറിയപ്പെടുന്നത് എന്ന്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പേ ആയിട്ട് വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യം മുന്നോട്ട് വെക്കാനുണ്ട്. ഈ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ സമയത്ത് ഞാൻ വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യുന്നൊരു സമയമല്ലായിരുന്നു. ആ സമയത്ത് ഞാൻ നിരന്തരം ഒരുപാട് ആളുകളോട്, പ്രത്യേകിച്ച് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളോട് ഞാൻ ഒരുപാട് പറഞ്ഞു മനസ്സിലാക്കാൻ ഒരുപാട് ഈ വിഷയത്തിൽ ഞാൻ തർക്കിച്ചിട്ടുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, ആർട്ടിക്കിൾ 370 മോദി സർക്കാർ റദ്ദ് ചെയ്തത് രാജ്യത്തെ വിപ്ലവകരമായിട്ടുള്ളൊരു തീരുമാനമാണ്. മാത്രമല്ല, അത് കശ്മീരിലെ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഉപകാരമുണ്ടാവുക എന്നും നിരന്തരം ഞാൻ മുന്നോട്ട് വെച്ചിരുന്നു. നമുക്കറിയാം, കശ്മീരിലെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് 95% മുസ്ലിങ്ങളാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയത് രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഉപകാരമുണ്ടാവുക എന്ന് നിരന്തരം തർക്കിച്ചിരുന്നു. അപ്പോ എല്ലാ ആളുകൾക്കും അറിയാലോ, നമ്മുടെ കേരളത്തിൽ വലിയ രീതിയിൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനെതിരെ സമരമൊക്കെ നടന്നിരുന്നു. അത്തരം സകല ആളുകളും ഈ ഒരു വീഡിയോ കൃത്യമായിട്ട് കണ്ട് യാഥാർത്ഥ്യം മനസ്സിലാക്കണം. മാതൃഭൂമിയുടെ പ്രത്യേക സംഘം കശ്മീരിലെ നമ്മുടെ രാജ്യാതിർത്തിയിലെ കശ്മീരികൾ എങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്ന ഒരു വീഡിയോ പുറത്തുവിട്ടതാണ്. കശ്മീരി മുസൽമാനോട് ഈ മാതൃഭൂമിയുടെ റിപ്പോർട്ടർ ചോദിക്കുന്നതും അതിന്റെ ഉത്തരങ്ങളുമുള്ള ആ ഒരു വീഡിയോയുടെ ചെറിയ ഭാഗമാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. തുടർന്നുമുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. ഹിന്ദിയിലായതുകൊണ്ട് ഞാൻ അതിന്റെ പരിഭാഷ എടുത്തൊന്ന് വായിച്ചു കേൾപ്പിക്കാം. മാതൃഭൂമിയുടെ റിപ്പോർട്ടറാണ് ചോദ്യം ചോദിക്കുന്നത്. ആദ്യ ചോദ്യമാണ്, ഫയറിങ്ങിൽ നിന്നും ഷെല്ലിങ്ങിൽ നിന്നും സുരക്ഷ നൽകാൻ ഈ ബങ്കറുകൾക്ക് സാധിക്കുമോ? അതിന് ഉത്തരം നൽകുകയാണ്, ഇത് കോൺക്രീറ്റ് കൊണ്ട് ഉണ്ടാക്കിയ ബങ്കറാണ്. ഫയറിങ്ങോ ഷെല്ലിങ്ങോ ഉണ്ടായാലും ഒരു കേടുപാടും ഉണ്ടാകില്ല. ഇവിടെ എത്തിയാൽ ഞങ്ങൾ സുരക്ഷിതരാണ്. കുട്ടികൾ ഉൾപ്പെടെ കുടുംബത്തിലെ എല്ലാവർക്കും സുരക്ഷിതമായി ഇവിടെ കഴിയാം. ഷെല്ലിംഗ് ഉണ്ടാകുമ്പോൾ തഹസിൽദാറിന്റെ ഓഫീസിൽ നിന്ന് അറിയിക്കും. അപ്പോൾ ഞങ്ങൾ ഇവിടേക്ക് മാറും. അടുത്ത ചോദ്യമാണ് മാതൃഭൂമി റിപ്പോർട്ടറുടെ, ഈ ബങ്കറിന്റെ ചെലവ് വഹിക്കുന്നത് ആരാണ്? ഉത്തരം, മുഴുവൻ ചെലവും വഹിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. ഇത്തരം കൂടുതൽ ബങ്കറുകൾ വേണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം.
അടുത്ത ചോദ്യമാണ് മാതൃഭൂമി റിപ്പോർട്ടറുടെ, ഇവിടെ എത്ര പേർക്ക് കഴിയാം? അതിന്റെ ഉത്തരമാണ് ഗ്രാമത്തിലെ 17 പേർക്ക് ഇവിടെ കഴിയാം. അടുത്ത മാതൃഭൂമി റിപ്പോർട്ടറുടെ ചോദ്യമാണ്, ഈ ബങ്കർ അറിയപ്പെടുന്നത് എങ്ങനെ ആണ്? അതിന്റെ ഉത്തരം പറയുകയാണ് മോദി ബങ്കർ. കശ്മീരിലെ ഒരു സാധാരണക്കാരനായ മുസൽമാന് രാജ്യത്തോട് വിളിച്ചു പറയാണ്, ഞങ്ങൾ മോദി ബങ്കറിൽ സുരക്ഷിതരാണ് എന്ന്. നമ്മുടെ രാജ്യം എത്രത്തോളം മുന്നോട്ട് പോയി എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ടുള്ള അതിർത്തി പ്രദേശത്തെ ജനങ്ങളുടെ ജീവന് പോലും വലിയ സുരക്ഷ നൽകിക്കൊണ്ട നമ്മുടെ കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. മോദി സർക്കാർ മുസ്ലിങ്ങൾക്കെതിരെയാണോ എന്ന് പറയുന്ന സകല ആളുകളും ഇതൊക്കെ കാണണം. മോദി ബങ്കറുകൾ നമ്മുടെ രാജ്യാതിർത്തിയിൽ ഉണ്ടായിരിക്കുന്നു. വിളിച്ചു പറയുന്നതൊരു മുസൽമാനും. കോൺഗ്രസ് ഒക്കെ ഭരിക്കുന്ന സമയത്ത് പാകിസ്ഥാൻ ആക്രമിക്കും, സാധാരണക്കാർ അതിൽ ദുരിതം അനുഭവിക്കും. അതേസമയം മോദിയുടെ കാലമെത്തിയതോട് കൂടിയിട്ട് സാധാരണക്കാരുടെ സുരക്ഷയും മോദി സർക്കാർ ഉറപ്പുവരുത്തുന്നു. ഇവിടെ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതോട് കൂടിയിട്ട് കശ്മീരിൽ ഒരുപാട് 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 മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. നിരന്തരം ബോംബുകൾ പൊട്ടുന്ന, നിരന്തരം സ്ഫോടനങ്ങൾ ഉണ്ടാവുന്ന കശ്മീരിൽ നിന്ന് ഒരുപാട് മാറി. ഈ കശ്മീർ സമാധാനത്തിലേക്ക് വരുന്നത് ഒരിക്കലും സഹിക്കാൻ സാധിക്കാഞ്ഞിട്ടാണ് പാകിസ്ഥാനും ഭീകരവാദികളും കൂടി നമ്മുടെ പഹൽഗാമില് ഭീകരാക്രമണം നടത്തിയത്. എന്നിട്ടും കശ്മീർ സ്വദേശികൾ ഒരേ സ്വരത്തിൽ പറയാ, മോദി സർക്കാർ, മോദി ബങ്കറുകള്, മോദിയുടെ സുരക്ഷ ഞങ്ങൾ കൊണ്ട് കശ്മീർ ഒരുപാട് മാറിയിരിക്കുന്നു എന്ന്. എന്നാൽ ഇവിടെ കിടന്ന ഒരുപാട് ആളുകള് ഈ ഭീകരാക്രമണത്തിൽ പോലും പല രീതിയിലും ഇതിനു മുമ്പുണ്ടായ വിഷയങ്ങളും അതിലപ്പുറമുള്ള വിഷയങ്ങളൊക്കെ മുന്നോട്ട് വെച്ചിട്ട് കേന്ദ്ര സർക്കാരിനെയൊക്കെ തിരിയുന്നുണ്ട്. അത്തരം സകല ആളുകളും പാകിസ്ഥാനെയും ഭീകരവാദികളെയും പിന്തുണക്കുന്ന നല്ല ഒന്നാം തരം ജിഹാദികളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. കാരണം ഇത് പ്രതിപക്ഷത്തിന്റെ ദൗത്യമാണ് എന്നൊന്നും ആരും ഒരിക്കലും പറഞ്ഞ് മുന്നോട്ട് വരരുത്. ലോകത്തൊരു എല്ലാ രാജ്യങ്ങളും തന്നെ യുദ്ധങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവാറുണ്ട്. പ്രതിപക്ഷമുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ അവർ ചെയ്യാറുള്ളത് ആരാണോ ഭരിക്കുന്നത് അവരോടൊപ്പം അടിയുറച്ച് നിൽക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ കാണുന്നത് അത്തരത്തിലല്ല. പാകിസ്ഥാൻ പ്രേമം പോലും നമ്മൾ നിരന്തരം കാണുന്നുണ്ട്. കശ്മീരിലെ നമ്മളിവിടെ പ്രത്യേകം മനസ്സിലാക്കണം, കശ്മീരിലെ ജിഹാദികളായിട്ടുള്ള ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളായിട്ടുള്ള കശ്മീരിലെ സ്വദേശികൾ പോലും ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളായിട്ടുള്ള പഹൽഗാം ഭീകരാക്രമണം നടത്തിയ ആളുകളെ സഹായിച്ചത് കൊണ്ടുകൂടി മാത്രമാണ് കശ്മീരിൽ വലിയൊരു ഭീകരാക്രമണം ഉണ്ടായത് എന്നുള്ള യാഥാർത്ഥ്യവും സകല ആളുകളും തിരിച്ചറിയണം. കശ്മീരിലെ മുസ്ലിങ്ങളെ വെളുപ്പിക്കാനൊക്കെ നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ കശ്മീരിലെ എല്ലാ മുസ്ലിങ്ങളെയും ഒരു ബോധമുള്ള ഒരു മനുഷ്യനും കുറ്റം പറയില്ല. മറിച്ച് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളെ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ, കശ്മീരിലെ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ സഹായിച്ചിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യവും സകല ആളുകളും മുന്നോട്ട് വെക്കണം. കശ്മീരിലെ മുസ്ലിങ്ങൾ ഒരുപാട് മാറിയിരിക്കുന്നു. മോദി സർക്കാരിലൊക്കെ ഒരുപാട് വിശ്വാസം അർപ്പിച്ചിരിക്കുന്നു. വെറുതെ അങ്ങ് വിശ്വാസം അർപ്പിച്ചല്ല, ഒരുപാട് മാറ്റങ്ങൾ കശ്മീരിൽ ഉള്ളത് കൊണ്ടാണ്. ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയണം. കശ്മീരിലെ മുസ്ലിങ്ങളെയൊക്കെ വെളുപ്പിക്കാൻ ഓടി നടക്കുന്നുണ്ട്. നമുക്കതിൽ യാതൊരു വസ്തുവില്ല. നമ്മൾ ആരും തന്നെ ഒരു മതത്തിനും ബോധമുള്ള ഒരാളും ഈ രാജ്യത്തോട് കൂറ് കാണിക്കുന്ന, സ്നേഹം കാണിക്കുന്ന ഒരാളും ഈ രാജ്യത്തെ ഒരു മതത്തിനോടും എതിർപ്പല്ല. ഈ വെളുപ്പിക്കാൻ ഓടി നടക്കുന്നവർ പറയാത്ത വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളാണ് പഹൽഗാം ഭീകരാക്രമണം നടത്തിയത്. അതിന് സഹായിച്ചിട്ടുള്ളത് കശ്മീരിലെ ജിഹാദികളാണ്, കശ്മീരിലെ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളാണ്. ഈ യാഥാർത്ഥ്യം മറച്ചു പിടിച്ച് നിങ്ങൾ എത്ര വെളുപ്പിക്കാൻ നടന്നിട്ടും ഒരു കാര്യവുമില്ല. നമ്മളത് സധൈര്യം മുന്നോട്ട് വെക്കണം. കാരണം ഈ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളെ കൊണ്ട് കശ്മീരിൽ ദുരിതം അനുഭവിക്കുന്നത് കശ്മീരിലെ ജനതയാണ്. ഈ കശ്മീരിലെ 95%-ലധികവും മുസ്ലിങ്ങളാണ്. ഈ ഒരു യാഥാർത്ഥ്യവും സകല ആളുകളും തിരിച്ചറിയണം. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിന് ബഹളമൊക്കെ ഉണ്ടാക്കിയ ആളുകളൊക്കെ ഇപ്പോ എന്തു പറയുന്നു? മുസ്ലിങ്ങൾക്കെതിരെയാണ് മോദി എന്ന് പറയുന്ന ആളുകൾ ഇപ്പോ എന്തു പറയുന്നു? മോദി ബങ്കറുകളാണ് നമ്മുടെ രാജ്യാതിർത്തിയിലെ കശ്മീരിലെ മുസ്ലിങ്ങൾ ഉൾപ്പെടെ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് പോപ്പുലേഷനിൽ മുസ്ലിങ്ങൾ അധികമുള്ള ഒരു സ്ഥലത്ത് പോലും മോദി ബങ്കറുകൾ ഈ രാജ്യത്തെ പൗരന്മാർക്ക് വേണ്ടിയിട്ട് മോദി സർക്കാർ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക. നമ്മുടെ രാജ്യം വലിയ പുരോഗതിയിൽ തന്നെയാണ്, അതേതു മേഖലയിലാണെങ്കിലും മോദി സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ് എന്നുള്ളതാണ് സകലരും തിരിച്ചറിയേണ്ടത്.